ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ നമുക്ക് എങ്ങനെ ഫ്രീ ആയിട്ട് ഒരു തായ്ലൻഡ് ട്രിപ്പ് പോയി വരാം, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത്, നമുക്കെങ്ങനെ ഇതിലേക്ക് ജോയിൻ ചെയ്യാം, എങ്ങനെ 30,000 രൂപ വരുമാനം നേടിയെടുക്കാം, അങ്ങനെയുള്ള മുഴുവൻ കാര്യങ്ങളാണ് ഞാനിന്ന് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫസ്റ്റ് തന്നെ എന്നൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് അഫ്സത്ത്, ഞാനൊരു കോഴിക്കോട് സ്വദേശിയാണ്, ഒരു വീട്ടമ്മയാണ്. ഞാൻ എങ്ങനെയാണ് ഈ കമ്പനിയിലേക്ക് വന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ നമ്മുടെ കമ്പനീനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം. ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ലീഡിങ് ബ്രാൻഡാണ് മാഗ്നസ എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയെ കൂടാതെ UAE, Bangladesh, Nepal, Bhutan അങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ കമ്പനി നല്ല രീതിയിൽ റൺ ചെയ്തു പോകുന്നുണ്ട്. നമ്മുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യാൻ നമുക്ക് ആകെ ആവശ്യമുള്ളത് നമ്മുടെ KYC details മാത്രമാണ്. അതായത് നിങ്ങളെ പേര്, address, date of birth, phone number, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിൽ ഒരു ID open ചെയ്യാൻ പറ്റും. ഈ ID open ചെയ്തിട്ട് നിങ്ങളെ ആക്ടിവേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ID open ചെയ്തതിന് ശേഷം കമ്പനിയിൽ നമ്മളത് ആക്ടിവേഷൻ ചെയ്യണം. ഈ ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി നമുക്ക് ഒരു ക്രൈറ്റീരിയ തന്നിട്ടുണ്ട്. അതായത് കമ്പനിയിൽ നിന്ന് 50 പോയിൻ്റ് എന്നുള്ള ഒരു ക്രൈറ്റീരിയയാണ് നമുക്ക് അച്ചീവ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അതിന് രണ്ട് രീതിയിലുള്ള ഓപ്ഷനും കമ്പനി നമുക്ക് മുന്നിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കമ്പനിയിൽ ഇന്ത്യയിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത് 50-ലധികം പ്രോഡക്റ്റുകളാണ്. ഒക്കെ ഓർഗാനിക് പ്രോഡക്റ്റാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി പ്രോഡക്റ്റുകളാണ്. ഈ 50 പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോം കെയർ ഉണ്ട്, ബ്യൂട്ടി പ്രോഡക്റ്റ് ഉണ്ട്, പിന്നെ ഹെൽത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റുകളുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിലുള്ള പ്രോഡക്റ്റുകളും നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ഇതിൽ നിന്ന് ഏതെങ്കിലും 50 പോയിൻറ്റിൻ്റെ സാധനങ്ങൾ നിങ്ങൾക്ക് സ്വയമായിട്ട് പർച്ചേസ് ചെയ്ത് സ്വയം യൂസ് ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യുക. ഇതാണ് കമ്പനി പറയുന്ന ഇത്. ഒന്നെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ 50 പോയിൻറ്റിൻ്റെ വാങ്ങിയിട്ട് അവിടെ 50 പോയിൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങളെ കയ്യിൽ 50 പോയിൻറ്റിൻ്റെ സാധനം വാങ്ങാനുള്ള കാശില്ല എങ്കിൽ നിങ്ങൾക്ക് കമ്പനി തരുന്ന ഒരു ഇതാണ്, അതായത് സീറോ ഇൻവെസ്റ്റ്മെൻറ്റിലാണ് പറയുന്നത് കമ്പനി. നിങ്ങൾ ഈ കമ്പനിയിലുള്ള ഏതെങ്കിലും 50 പോയിൻറ്റിൻ്റെ ഈ 50 പ്രോഡക്റ്റുകളിൽ നിന്ന് ഏതെങ്കിലും 50 പോയിൻറ്റിനുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾ സെയിൽ ചെയ്ത് നിങ്ങളെ ID activation ആയാൽ നിങ്ങൾക്ക് അന്ന് മുതൽ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് പറഞ്ഞ ഒരു ലെവലിലേക്ക് കമ്പനിയിൽ നമുക്ക് കിട്ടും. അതായത് പ്ലാറ്റിനം ക്ലബ്ബ് മെമ്പർ എന്നാണ് പറയുക. ആ റാങ്ക് മുതൽ നമുക്ക് കമ്പനിയിൽ നിന്ന് 11 രീതിയിലുള്ള വരുമാനങ്ങൾ കിട്ടും. ഇങ്ങനെ വരുമാനം കമ്പനിയിൽ ID ആക്ടിവേഷനായി നമുക്ക് അവിടെ തന്നെ ഫസ്റ്റിൽ വരുന്നത് നമുക്കൊരു ടീം സെറ്റ് ചെയ്യും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മെൻറ്റേഴ്സ്, ലീഡേഴ്സ് അങ്ങനെയുള്ള എല്ലാവരും നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് 100% സപ്പോർട്ടും അതിന് വേണ്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് അതെങ്ങനെ മൂവ് ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ ട്രെയിനിങ്ങിലൂടെ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. അങ്ങനെ 50 പോയിൻ്റ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ 11 രീതിയിലുള്ള ഇൻകം കിട്ടും. ഈ 11 രീതിയിലുള്ള ഇൻകം മൊത്തത്തിൽ നമുക്ക് മാർച്ച് 29-ന് മുന്നായിട്ട് 30,000 രൂപ നമുക്ക് നേടാൻ കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു തായ്ലൻഡ് ട്രിപ്പാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി അതല്ല, നിങ്ങൾക്കിപ്പം 30,000 2 മാസം കൊണ്ട് നേടാൻ പറ്റിയില്ല എങ്കിലും പ്രോബ്ലമില്ല. നിങ്ങൾക്ക് ഇനി എന്ന് നിങ്ങളെ കമ്പനിയിൽ സിൽവർ റാങ്ക് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ഇതിലേക്ക് എത്തുന്ന, ഇനി അല്ലെ പേൾ എന്ന് പറഞ്ഞ റാങ്കിലേക്ക് എത്തുന്ന അവിടെയൊക്കെ നമുക്ക് കമ്പനി ഒരു വർഷത്തിൽ 7-ലധികം ട്രിപ്പുകളാണ് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നത്. ഈ 7 ട്രിപ്പുകളിൽ നമുക്ക് നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഓരോ റാങ്കിനും നമുക്ക് ഇവിടെ ട്രിപ്പുണ്ട്. അങ്ങനെ നമുക്ക് ഈ ട്രിപ്പുകളൊക്കെ എൻജോയ് ചെയ്യാനും ഫ്രീ ആയിട്ട് പോയി വരാനും നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ഒരു രൂപ ചിലവില്ലാതെ നമുക്ക് വരുമാനവും കിട്ടും. അതുപോലെ ഇതുപോലെയുള്ള ട്രിപ്പുകളും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഏത് കമ്പനിയാണ് നമുക്ക് ഇന്ത്യയിൽ നിന്ന് കാണാൻ പറ്റുന്നതുള്ളത്? അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കൂടെ വർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ID creation മുതൽ എല്ലാ കാര്യങ്ങൾക്കുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ തരുന്നതായിരിക്കും. നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് വരെ നമ്മുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ മറക്കാതെ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല രീതിയിൽ വരുമാനം കിട്ടുന്നതാണ്. നമുക്കെല്ലാവർക്കും എൻജോയ് ചെയ്യണം ഒരു തായ്ലൻഡ് ട്രിപ്പ് പോയിട്ട്. Thank you.